Hi, welcome back. ഇന്ന് നമ്മൾ ബീഫ് വരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അടിപൊളി മസാലയൊക്കെ വറുത്തരച്ചിട്ടുള്ള തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ബീഫ് വരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. ഞാനിത് 1/2 കിലോ ബീഫ് ചെറുതായി കട്ടാക്കി ക്ലീൻ ആക്കിയത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ ഒരു മീഡിയം സൈസ് ഉള്ളി നേരിയതാക്കി കട്ടാക്കിയതും ഒരു പച്ചമുളക് കീറിയിട്ടതും ഒരു 5-8 ചെറിയുള്ളി കട്ടാക്കിയതും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഒരു 5 വിസിൽ കുക്കറിലൊന്ന് അടിച്ചെടുക്കാം. ഇനി അത് വേവുമ്പോഴേക്ക് നമുക്കിതിൻ്റെ മസാലയൊന്ന് വറുത്തെടുക്കാം. 1 ടേബിൾ സ്പൂൺ കുരുമുളകും അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ വലിയ ജീരകവും 2 പീസ് പട്ടയും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് മീറ്റ് മസാലയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഇതൊന്ന് മസാലയൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഈ മസാലയൊന്ന് നന്നായിട്ട് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ നമ്മളെ ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു കടായിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും ചതക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് റോ സ്മെല്ല് പോകുമ്പോൾ നമുക്ക് ഈ പൊടിച്ച് വെച്ച മസാല പൗഡേഴ്സ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുറച്ച് സമയം ഒരു 3-4 സെക്കൻഡ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആ ജാറ് കഴുകിയ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു തക്കാളി ചെറിയ പീസാക്കി കട്ടാക്കിയതും കൂടെ ഇട്ടിട്ട് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ദാ തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച ബീഫ് വെള്ളത്തോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊന്ന് നന്നായി മിക്സാക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 4 മിനിറ്റും അതുപോലെ അടപ്പ് തുറന്നിട്ടൊരു 4 മിനിറ്റും ഒന്ന് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ബീഫ് വരട്ട് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത് ദോശേൻ്റെ ഒപ്പരവും ചോറിൻ്റെ ഒപ്പരമൊക്കെ നല്ല കോമ്പിനേഷനാണ്.
അതുപോലെ നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അധികം വറ്റിക്കാതെ എടുത്താൽ മതി കേട്ടോ. പക്ഷേ കൂടുതൽ ടേസ്റ്റ് ഇങ്ങനെ വറ്റിച്ച് നല്ല കുറച്ചും കൂടെ ഒന്ന് തിക്ക് ഗ്രേവി ആക്കി എടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്ന, ഇഷ്ടമായ ലൈക്കും കമൻറ്റും മറക്കല്ലേ. അടുത്ത റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.